ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ bus simulator Indonesia ആദ്യമായിട്ട് ഡൗൺലോഡിങ് ചെയ്യുമ്പോൾ നമുക്ക് മോഡ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മോഡ്സൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക cruiser mod for bussid എന്ന്, മോഡ് ഫ്രം ബസ്സിഡ്. അപ്പോൾ അതാ കാണാം നിങ്ങൾക്ക് അതിന്റെ അടിയിൽ. അപ്പോൾ അതാ ഫസ്റ്റിലൊരു ആപ്പ് കാണാൻ സാധിക്കും. ഇതാ ഈ ആപ്പാണ് നമുക്ക് ഇതാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഈ ടൈമിൽ നിങ്ങളൊന്ന് പോയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ വരിക. അപ്പോൾ ആരോയിൽ നിൽക്കൽ നമ്മൾ വെഹിക്കിൾസൊക്കെ മാറും. അവിടെ കുറേ മോഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡൗൺലോഡാക്കാൻ പോകുന്നത് ക്രൂയിസറിന്റെ ഒരു മോഡാണ്, ക്രൂയിസർ. അപ്പോൾ ഇത്ര ദിവസം നമ്മൾ ബസ് ബസ് കാർ അങ്ങനത്തെ ഒക്കെ ഒരു അതിന്റെയൊക്കെ മോഡാണ്. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്രൂയിസർ ഞാൻ സെലക്ട് ചെയ്യാണ്. എനിക്കിഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ടൊരു ക്രൂയിസർ ഞാൻ സെലക്ട് ചെയ്തു. അതാ ഇവിടെ ലാസ്റ്റ് കിടക്കുന്ന ആ ക്രൂയിസറാണ് എനിക്ക് വേണ്ടത്. ആദ്യമേ ഞെക്കിയാൽ കാണാം അവിടെ ഒരു ഡൗൺലോഡിന്റെ ചിഹ്നം. ആദ്യമേ നിങ്ങളൊന്ന് ഞെക്കിയാൽ നിങ്ങൾ ക്രോമിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അതവിടെ കാണാം പ്രീടോക്ക് ക്രൂയിസ് ക്രൂസർ. ആദ്യമേ ഒന്ന് നിങ്ങൾ ഞെക്കിയാൽ ഇതാ മേലെ ഡീറ്റെയിൽസ് നിങ്ങൾ കാണാൻ പറ്റും. ആ ഡീറ്റെയിൽസ് ഞെക്കിയാൽ വേഗം ഡൗൺലോഡ് ആവുന്ന കാണാം. അപ്പോൾ അത് ഡൗൺലോഡായി കഴിഞ്ഞു. ഇനി നിങ്ങൾ നേരെ നിങ്ങളുടെ ഗെയിമിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഇന്റർഫേസിലുള്ള മോഡ് എന്നുള്ള ഓപ്ഷൻ ഇല്ല ലാസ്റ്റ് കിടക്കുന്ന അതെടുക്കുക. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ആക്കി വെച്ച എല്ലാ മോഡ്സും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ താഴെയുള്ള ഇമ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് ഡിവൈസ് ഗാലറി കൊടുക്കുക.
അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഡൗൺലോഡാക്കി വെച്ച ആ മോഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഡൗൺലോഡാക്കി വെച്ച മോഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ ഫ്രീ കൊടുത്തു. അപ്പോൾ അതാ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അതാ ക്രൂയിസർ മോഡ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗ്യാരേജിലേക്ക് പോകാം. അപ്പോൾ ആ ഏറോയിലൊക്കെ നമ്മുടെ വെഹിക്കിൾ മാറും. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ക്രൂയിസർ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ആ ആപ്പിൽ toofan toofan ക്രൂയിസറൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ എടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഇട്ട് കളിക്കാം. അപ്പോൾ ഞാനൊരു മാപ്പ് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആനിമേഷന്റെ ഓപ്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ആനിമേഷന്റെ ഓപ്ഷൻസ് ഒന്നും കാണാനില്ല. അപ്പോൾ ഇത് ആനിമേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ആനിമേഷനൊക്കെ ഉണ്ട്. രാത്രി ഡി ജെ ആവും തോന്നുന്നു. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരാൻ നിങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാൻ വിടുന്ന വീഡിയോസ് അപ്പപ്പോൾ നിങ്ങൾക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ വഴി വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, tata, see you.